പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, ജപമാലയിൽ ഒളിഞ്ഞിരിക്കുന്ന കൃപാസമ്പത്ത് മൂന്നിടയക്കുട്ടികൾക്ക് വെളിപ്പെടുത്താൻ അങ്ങ് ഫാത്തിമയിൽ ദയാപൂർവം എത്തിയല്ലോ. അതിലെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിച്ച് സ്വയം ശക്തിപ്പെടാനും ലോകത്തിന് സമാധാനവും പാപികൾക്ക് മാനസാന്തരവും ജപമാലയിൽ ഞാൻ അപേക്ഷിക്കുന്ന കൃപകളും ലഭിക്കാനും വേണ്ടി ജപമാല ഭക്തിയോടുള്ള ആത്മാർത്ഥ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ പ്രചോദിപ്പിക്കണമേ. ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. എൻ്റെ ഈ അപേക്ഷ ദൈവമഹത്വത്തിനും അങ്ങയുടെ ആദരവിനും ആത്മാക്കളുടെയും എൻ്റെ തന്നെയും നന്മയ്ക്കും വേണ്ടിയാക്കട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഉചിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.